ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഭാരതപ്പുഴയാണ്. ചേച്ചിയുടെ വീട്ടിലേക്ക് പോയപ്പോൾ കുറച്ച് കക്കയൊക്കെ അവിടെ നിന്ന് വാരി ഇതാ പറഞ്ഞു തീരുമ്പം ഇതാ കക്ക ഇതാ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഉപ്പൊന്നും ഇടില്ല, വെറുതെ ഒന്ന് തിളപ്പിച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ മാംസം വേറിട്ട് കിട്ടാൻ. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഓരോ ഈ ഷെല്ലിൻ്റെ ഉള്ളിൽ നിന്നോ ആ ഇറച്ചിയൊക്കെ മാറ്റി അതിൻ്റെ ഒരു വേസ്റ്റ് ഉണ്ട്, അതും കൂടി കളഞ്ഞതിന് ശേഷം ആണ് നമ്മളത് കുക്ക് ചെയ്യാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ആ പ്രോസസ്സൊന്നും ഞാൻ അതിൽ കാട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ അങ്ങനെ വിടർന്നിരിക്കുന്നത് കാണാൻ. അപ്പോൾ ഇതാ ഇത്രയും കക്ക നന്നാക്കിയതിന് ശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ അതിൻ്റെ ഇറച്ചി, കക്കയിറച്ചി. ഇത് നന്നായി കഴുകണം കേട്ടോ, അതിന് മണലും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ ഇഞ്ചി, പെരുംജീരകം, വെളുത്തുള്ളി കൂടി നമ്മൾ അമ്മീമ്മ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സബോള, പച്ചമുളക്, തക്കാളി, വേപ്പില, ഇതെല്ലാം നല്ല അരിഞ്ഞ് നല്ല ചന്താക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായ എണ്ണയിലേക്ക് തേങ്ങാക്കൊത്തിടുക. അതിനുശേഷം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇതെല്ലാം കൂടി നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് സബോള ഇടുക. അപ്പോൾ സബോള നന്നായി വഴണ്ടി കിട്ടാൻ ഉപ്പ് ചേർക്കണമെന്ന് ഒരുവിധം എല്ലാ വ്ളോഗ്സും കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ് കൂടി ചേർത്തിട്ട് സബോള നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആവണ വരെ വഴറ്റാം കേട്ടോ. അതിനുശേഷം അതിലേക്കൊരു 2 സ്പൂൺ മുളകും പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഏതെങ്കിലും മീറ്റ് മസാല, ഏതെങ്കിലും ഉദ്ദേശിച്ച് ഏതെങ്കിലും കമ്പനിയുടെ ആണ് കേട്ടോ, നിങ്ങൾക്ക് ഏതാണോ ഫേവറായിട്ടുള്ളത് ആ കമ്പനിയുടെ മീറ്റ് മസാലയും കൂടിയിട്ട് ചേർത്തിട്ട് ആ മസാല നന്നായി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം 2 തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി നന്നായി വഴണ്ടതിന് ശേഷം നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കക്കയിറച്ചി അതിലേക്ക് ചെരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നന്നായി അതിൽ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണ വരെ അതിങ്ങനെ നന്നായി വരട്ടിയെടുക്കുക കേട്ടോ. അടി പിടിക്കാണ്ട് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഈ സമയം അതിലേക്കൊരു കൈപ്പിടി തേങ്ങ കൂടി ചേർക്കാം. എന്നിട്ട് നന്നായി വരട്ടി വരട്ടി നമ്മളിങ്ങനെ ബീഫൊക്കെ ഇങ്ങനെ വരട്ടിയെടുക്കില്ലേ, അതേ രൂപത്തിലേക്ക് ഇങ്ങനെ വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തനി നാടൻ കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും.